ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ നടന്ന ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് വൻ മുന്നേറ്റം. പതിമൂന്ന് സീറ്റുകളിൽ ഫലം വന്ന എട്ടിൽ ഒരിടത്ത് മാത്രമാണ് bjp വിജയിച്ചത്. അവശേഷിക്കുന്ന അഞ്ച് സീറ്റിൽ നാലിടത്തും bjp പിന്നിലാണ്. ഒരു സീറ്റിൽ മാത്രം bjpക്ക് നേരിയ ഭൂരിപക്ഷമുണ്ട്. പതിമൂന്നിൽ പതിനൊന്ന് സീറ്റുകളിലും ഇന്ത്യാ സഖ്യത്തിലെ പാർട്ടികളാണ് ജയിക്കുകയോ ലീഡ് നേടുകയോ ചെയ്തത്. ഹിമാചൽ പ്രദേശിൽ രണ്ട് സീറ്റുകളിൽ വിജയം ഉറപ്പിച്ചതോടെ സർക്കാരിനുള്ള ഭീഷണി മറികടക്കാൻ congressിന് സാധിച്ചു. ബീഹാർ, ബംഗാൾ, തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന നേർക്കുനേർ പോരാട്ടത്തിൽ എൻ ഡി എക്കും bjpക്കും കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. റായ്ഗഞ്ച്, രണഘട്ട്, ദക്ഷിണ ബാഗ്ദ, മണിക്തല, അതുപോലെ വിക്രവണ്ടി തമിഴ്നാട്ടിലെ അമർവാര മധ്യപ്രദേശ്, ഡെഹ്റ, ഹാമിർപൂർ, നലഗഡ് ഹിമാചൽ പ്രദേശ്, ബദരിനാഥ്, മംഗളൂർ ഉത്തരാഖണ്ഡ്, റുപൌലി ബീഹാർ, ജലന്ധർ വെസ്റ്റ് പഞ്ചാബ് എന്നിവിടങ്ങളിലെ ഫലമാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ മണിക്തല സീറ്റിൽ തൃണമൂൽ congressാണ് ജയിച്ചത്. റായ്ഗഞ്ച്, രണഘട്ട്, ദക്ഷിൺ ബാഗ്ദ എന്നിവിടങ്ങളിൽ bjpയാണ് ജയിച്ചത്. B J P M L എമാർ പിന്നീട് തൃണമൂലിലേക്ക് പോയി. പഞ്ചാബിൽ sitting M L A B J പിയിലേക്ക് ചേക്കേറിയ ജലന്ധർ വെസ്റ്റിലെ വിജയം എ എ പിക്ക് നിർണായകമാണ്. എം എൽ എമാരുടെ മരണത്തെയും രാജിയെയും തുടർന്നാണ് ഈ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ബീഹാറിലെ ഒരുപോലെയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗാണ് മുന്നിൽ. ഹിമാചൽ പ്രദേശിലെ ദ്വാര മണ്ഡലത്തിൽ congressിന്റെ കമലേഷ് താക്കൂർ ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടിന് bjpയെ പരാജയപ്പെടുത്തി. ഹിമാചൽ തന്നെ ഹമിർപൂർ മണ്ഡലത്തിൽ bjpയുടെ ആശിഷ് ശർമ്മ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് വോട്ട് വ്യത്യാസത്തിൽ congress സ്ഥാനാർത്ഥിയെ മറികടന്നു. ഇതേ സംസ്ഥാനത്ത് നല്ലഖണ്ഡ് മണ്ഡലത്തിൽ congressിന്റെ ഹർദീപ് സിംഗ് ബാവയും ജയിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലെ അമർവാറ മണ്ഡലത്തിൽ bjpയുടെ കമലേഷ് പ്രതാപ് ഷാ മുന്നിലാണ്. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ ആം ആദ്മി പാർട്ടിയുടെ മൊഹീന്ദർ ഭഗവത് ജയിച്ചു. തമിഴ്നാട്ടിലെ വിക്രവാണ്ടി മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി നേടിയതിലേറെ വോട്ട് വ്യത്യാസത്തിൽ ഡി എം കെ സ്ഥാനാർത്ഥി അണ്ണിയൂർ ശിവ മുന്നിലായിരുന്നു. ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥ് മണ്ഡലത്തിൽ congressിന്റെ ലഖപത് സിംഗ് ബുധോലയും മാംഗ്ലൂർ മണ്ഡലത്തിൽ congressിന്റെ തന്നെ ഖാസി മുഹമ്മദ് നിസാമുദ്ദീനും മുന്നിലാണ്. പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടന്ന റായ്ഗഞ്ച്, രണാഗഡ്, ദക്ഷിൺ ബഗ്ധ മണ്ഡലങ്ങളിൽ തൃണമൂൽ സ്ഥാനാർത്ഥികൾ ജയിച്ചു. മണിക്തല മണ്ഡലത്തിൽ തൃണമൂൽ സ്ഥാനാർത്ഥി മുന്നിലാണ്. പശ്ചിമ ബംഗാളിൽ മൂന്നിടത്ത് B J P M L എമാർ രാജിവച്ച് ടി എം സിയിൽ ചേർന്നതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഹിമാചൽ പ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൂന്നിൽ രണ്ടിടത്തും congress സ്ഥാനാർത്ഥികളാണ് മുന്നിൽ. ദെഹ്റയിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂർ ഒമ്പതിനായിരത്തി മുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഹാമിർപൂർ മണ്ഡലത്തിൽ bjp സ്ഥാനാർത്ഥി ആശിഷ് ശർമ്മയുടെ വിജയം മാത്രമാണ് bjpക്ക് ആശ്വസിക്കാനുള്ളത്. മൂന്നിടത്തും congress എം എൽ എമാർ bjpയിൽ ചേർന്നതാണ് ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയത്. മധ്യപ്രദേശിലെ ഒരു സീറ്റിലും congress സ്ഥാനാർത്ഥിയാണ് മുന്നിൽ. ഉത്തരാഖണ്ഡിൽ രണ്ട് സീറ്റുകളിലും congress സ്ഥാനാർത്ഥികൾ മുന്നിലാണ്. തമിഴ്നാട്ടിലെ വിക്രവാണ്ടി മണ്ഡലത്തിൽ ഡി എം കെ സ്ഥാനാർത്ഥി അണ്ണിയൂർ ശിവ വൻ ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പിച്ചു.